നമസ്കാരം. കാത്തിരിപ്പിന് വിരാമമായി. നിതീഷ് കുമാറിന്റെ രാജി ഇന്നാണോ നാളെയാണോ എന്ന് നോക്കിയിരിക്കുമ്പോഴാണ് നിതീഷ് ഗവർണർക്ക് രാജി സമർപ്പിച്ചത്. അതോടെ വീണ്ടും മഹാസഖ്യം പൊളിഞ്ഞു. ബീഹാർ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ച് നിതീഷ് കുമാർ വീണ്ടും എൻ ഡി എ സഖ്യത്തിനൊപ്പം ചേർന്നു. ഇന്ന് വൈകിട്ടോടെ എൻ ഡി എ മുഖ്യമന്ത്രിയായി നിതീഷ് സത്യപ്രതിജ്ഞ ചെയ്യും. എന്നാൽ മുന്നണി മാറ്റം സംബന്ധിച്ച് നിതീഷ് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. എന്നാൽ നിതീഷിന്റെ രാജി ഇന്ത്യ പ്രതിപക്ഷ സഖ്യത്തിന് കനത്ത ആഘാതമാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിലാണ് ബി ജെ പി വിട്ട് മഹാസഖ്യത്തിൽ ചേർന്നത്. ഇപ്പോൾ തിരിച്ച് ബി ജെ പിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ബി ജെ പി എം എൽ എമാരുടെ പിന്തുണയോടെ സർക്കാർ ഉണ്ടാക്കാനാണ് അടുത്ത നീക്കം. അങ്ങനെ കറങ്ങി തിരിഞ്ഞ് മോദിയുടെ കീഴിലെത്തി എന്ന് പറയാം. കോൺഗ്രസിനെ പിളർത്തി ബീഹാർ പിടിച്ചടക്കാനുള്ള ശ്രമമാണിത്. ഒമ്പത് കോൺഗ്രസ് എം എൽ എമാരെ ഫോണിൽ ബന്ധപ്പെടാൻ സാധിക്കുന്നില്ലെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. കോൺഗ്രസിന്റെ പത്ത് എം എൽ എമാർ ബി ജെ പിയിൽ ചേർന്നെന്ന വാർത്തകളും പ്രചരിക്കുന്നുണ്ടായിരുന്നു. നിതീഷ് കുമാർ മറുകണ്ഠം ചാടിയതോടെ ബി ജെ പിക്ക് ഏറെ ഗുണം ചെയ്യുകയും കോൺഗ്രസിന് അത് കനത്ത പ്രഹരമാവുകയും ചെയ്തു. നിതീഷ് തന്നെ മുഖ്യമന്ത്രിയായി തുടരും. അടുത്ത തിരഞ്ഞെടുപ്പ് വരെ തൽസ്ഥാനത്ത് തുടരാമെന്നാണ് J D U B J P ധാരണയുണ്ടായതായി വിവരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ നിതീഷിന് എൻ ഡി എ കൺവീനർ പദവി നൽകുമെന്നും വിവരമുണ്ട്. എം എൽ എമാരുടെ യോഗം വിളിച്ച ശേഷമാണ് നിതീഷ് രാജി പ്രഖ്യാപിച്ചത്. സുശീൽ മോദിയും രേണുദേവിയും ഉപമുഖ്യമന്ത്രിമാരാകും. സ്പീക്കർ പദവിയും ആർ ജെ ഡി കൈകാര്യം ചെയ്ത പദവികളും ബി ജെ പിക്കായിരിക്കും. നിതീഷ് കുമാറിന്റെ ജെ ഡി യുവിന്റെ നാൽപ്പത്തഞ്ച് എം എൽ എമാർ, ബി ജെ പിക്ക് എഴുപത്തെട്ട്, ഹിന്ദുസ്ഥാനി അവാം മോർച്ച സെക്യുലർ പാർട്ടിയുടെ നാല് പേരും ചേർന്ന് നൂറ്റി ഇരുപത്തിയേഴ് എം എൽ എമാരുടെ പിന്തുണ ഉറപ്പാക്കിയിട്ടുണ്ടെന്ന ആത്മവിശ്വാസത്തിലാണ് എൻ ഡി എ. നൂറ്റി ഇരുപത്തിരണ്ട് എം എൽ എമാരുടെ പിന്തുണയാണ് സർക്കാർ രൂപീകരിക്കാൻ ആവശ്യമായിട്ടുള്ളത്. ഇതിനൊപ്പം കോൺഗ്രസ് എം എൽ എമാരും മറുകണ്ഠം ചാടിയാൽ അംഗബലം കൂടും. കഴിഞ്ഞ കുറെ നാളുകളായി ലാലു പ്രസാദ് യാദവും മകൻ തേജസ്വി യാദവും നിതീഷിനെതിരെ നടത്തുന്ന നീക്കങ്ങളെക്കുറിച്ച് പലപ്പോഴും സുശീൽ കുമാർ മോദി താക്കീതുകൾ നൽകിയിട്ടുണ്ടായിരുന്നു. ബി ജെ പിയുമായി ചേർന്ന് ഭരിക്കുമ്പോൾ നിതീഷ് കുമാർ സർക്കാരിലെ ഉപമുഖ്യമന്ത്രി കൂടിയായിരുന്നു സുശീൽ കുമാർ മോദി. മഹാഗഡ്ബന്ധൻ സർക്കാർ ബീഹാറിൽ രൂപീകരിച്ച ശേഷം എങ്ങനെയെങ്കിലും നിതീഷ് കുമാറിനെ മുഖ്യമന്ത്രി കസേരയിൽ നിന്നും പുറന്തള്ളാൻ ലാലുവും മകനും പല ഗൂഢാലോചനകളും നടത്തിയിരുന്നതായി പറയുന്നുണ്ട്. എങ്ങനെയെങ്കിലും നിതീഷ് കുമാറിനെ പുറത്താക്കി സ്വന്തം മകൻ തേജസ്വി യാദവിനെ മുഖ്യമന്ത്രി കസേരയിൽ ഇരുത്താനുള്ള കണക്ക് കൂട്ടലുകളിലായിരുന്നു ലാലു പ്രസാദ് യാദവ്. മാത്രമല്ല, ദേശീയ തലത്തിൽ നിതീഷ് കുമാറിനെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്താമെന്ന് വാക്ക് കൊടുത്തെങ്കിലും കോൺഗ്രസും രാഹുൽ ഗാന്ധിയും ഉള്ളതിനാൽ ഇന്ത്യ മുന്നണിയിൽ യാതൊരു പരിഗണനയും നിതീഷ് കുമാറിന് സാധ്യമാക്കാൻ ലാലുവിനോ മകൻ തേജസ്വിക്കോ കഴിഞ്ഞില്ല. ഇതെല്ലാം നിതീഷിനെ കളം മാറ്റി ചവിട്ടാൻ പ്രേരിപ്പിച്ചു. രാഷ്ട്രീയ മുന്നണികൾ മാറി മാറി പരീക്ഷിക്കുന്നതിൽ പേര് കേട്ടയാളാണ് നിതീഷ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിലാണ് ബി ജെ പിയുമായുള്ള ബന്ധം തകർത്ത് ആർ ജെ ഡിയുമായി അദ്ദേഹം സഖ്യമുണ്ടാക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിലെ തിരഞ്ഞെടുപ്പിൽ അദ്ദേഹം ബി ജെ പിക്കൊപ്പമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ജനതാദളിൽ നിന്ന് രാജിവെച്ച് ജോർജ് ഫെർണാണ്ടസിനൊപ്പം സമതാ പാർട്ടി രൂപവൽക്കരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ബി ജെ പിയുമായി കൂട്ടുകൂടി വാജ്പേയി സർക്കാരിന്റെ ക്യാബിനറ്റ് മന്ത്രിയായി. രണ്ടായിരത്തിൽ മുഖ്യമന്ത്രിയാകുകയും രണ്ടായിരത്തി മൂന്നിൽ ജനതാദൾ യുണൈറ്റഡുമായി തന്റെ പാർട്ടിയെ ലയിപ്പിക്കുകയും ചെയ്തു.
നരേന്ദ്രമോദിയുടെ വരവോടുകൂടിയാണ് നിതീഷ് ബി ജെ പിയുമായി അകലുന്നത്. അക്കാലത്ത് മോദിയുടെ കടുത്ത വിമർശകനായിരുന്നു നിതീഷ്. രണ്ടായിരത്തി പതിനാലിലെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി നരേന്ദ്രമോദി വരുമെന്നുറപ്പായതോടെ രണ്ടായിരത്തി പതിമൂന്നിൽ ബി ജെ പി സഖ്യത്തിൽ നിന്ന് പിന്മാറിയ നിതീഷ് രണ്ടായിരത്തി പതിനഞ്ചിൽ മഹാസഖ്യം രൂപവൽക്കരിച്ചു. അതും കടുത്ത എതിരാളിയായ ലാലു പ്രസാദ് യാദവിന്റെ ആർ ജെ ഡിയുമായി കൈകോർത്തുകൊണ്ടായിരുന്നു ഈ നീക്കം. അതേസമയം ഇക്കുറി ബി ജെ പിയുടെ സ്വന്തം മുഖ്യമന്ത്രി വേണമെന്ന ആവശ്യം പാർട്ടിക്കുള്ളിൽ ഉയരുന്നുണ്ട്. ശനിയാഴ്ച വൈകിട്ട് പട്നയിൽ തിരക്കിട്ട രാഷ്ട്രീയ നീക്കങ്ങളാണ് അരങ്ങേറിയത്. R J D J D U നേതാക്കൾ പ്രത്യേകം യോഗം ചേർന്നു. ആകെ മൊത്തം ബഹളമായിരുന്നു. ഇപ്പോൾ അതിനൊരു തീരുമാനമായിരിക്കുന്നു. ബി ജെ പിയുടെ സംസ്ഥാന നേതാക്കൾ കേന്ദ്ര നേതൃത്വവുമായി നിരന്തരം ആശയവിനിമയം നടത്തി. നിതീഷിനെ മുന്നണിയിൽ പിടിച്ചു നിർത്താൻ കോൺഗ്രസ് നേതൃത്വം ശനിയാഴ്ച രാത്രി വൈകിയും ശ്രമങ്ങൾ നടത്തിയെങ്കിലും വിജയിച്ചില്ല. ഇതെല്ലാം ഗുണം ചെയ്യുന്നത് ബി ജെ പിക്കാണ്. തിരിച്ചടി മുഴുവൻ ഏറ്റുവാങ്ങുന്നത് രാഹുൽ ഗാന്ധിയും പിന്നെ കുറച്ച് കോൺഗ്രസുകാർക്കും മാത്രം.